ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ മോർണിംഗ്, ഓരോ മോർണിംഗിലും ഓരോ വ്യത്യസ്തമായ ഓരോ ചിന്തകളാണ്. എല്ലാവർക്കും ഓരോ ദിവസം തുടങ്ങുന്നതും അതുപോലെ തന്നെയാണ്. ഓരോ വിശ്വാസത്തിലും ഓരോ കാര്യങ്ങളിലും ഓരോ അഭിപ്രായങ്ങളിലുമായിരിക്കും. എല്ലാം ശരിയാകുമെന്നുള്ള വിശ്വാസം, എല്ലാം നടപ്പിലാകും, അങ്ങനെയുള്ള വിശ്വാസത്തിലാണ് നമ്മൾ ഓരോ ദിവസവും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ശുഭമായിരിക്കട്ടെ. ഓരോ മോർണിംഗിലുള്ള തുടക്കം അതുപോലെ തന്നെ ആയിരിക്കട്ടെ. ഇങ്ങനെയല്ല എടുക്കുക, ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ കിച്ചണിൽ ചെറിയ ടാങ്കാണ്. അതുപോലെ കുറച്ച് മീൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്. ഇതിൽ കുറച്ച് മീൻ മാത്രമേ ഉള്ളൂ. ഇന്ന് പറയുകയാണെങ്കിലും ആദമും അയാനും ഒന്നും സ്കൂളിലേക്ക് പോയിട്ടില്ല. കാരണം അവർക്ക് നല്ല പനിയാണ്. പിന്നെ ആശുവിന് നല്ല പനിയുണ്ട് കേട്ടോ. അവന് നല്ല രാത്രിയൊക്കെ പനിച്ച് കരയായിരുന്നു. അവന് എന്താ ഇപ്പം എന്നെ ഒന്ന് എണീക്കാൻ പോലും വിടുന്നില്ല. അവൻ്റെ അടുത്ത് തന്നെ ഇരിക്കണം. അവനക്ക് അത്ര വയ്യാഞ്ഞിട്ടാണ്. വയ്ക്കണേ അവൻ സുഖമായി കളിച്ചിട്ട് അങ്ങനെ മിണ്ടാണ്ടിരിക്കണ കുട്ടിയാണ്. ഇനി നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം കേട്ടോ. പക്ഷെ ഒരു ഉച്ചയ്ക്ക് താത്താൻ്റെ അങ്ങോട്ട് പോയിരുന്നു കേട്ടോ. താത്താൻ്റെ അങ്ങോട്ട് പോയി പോയി ഞായറാഴ്ച വൈകിട്ട് ഒരു ഏഴര സമയത്താണ് വന്നിരുന്നത്. അപ്പോൾ നബിദിനവും ഓണവും ഒക്കെ ഒന്നിച്ച് വന്നതുകൊണ്ട് കുട്ടികൾക്ക് എന്താണ് കുറേ ബിസി ആയിരുന്നല്ലോ. അപ്പോൾ അതിനനുസരിച്ച് അവർ ബിസി ആയപ്പോൾ കുട്ടികൾക്ക് തീരെ അങ്ങോട്ട് പോലും അതേ സമയം പെട്ടെന്ന് ഇങ്ങോട്ട് വരണം അങ്ങനെയൊക്കെ ആയപ്പോൾ അവർക്ക് കൂടുതൽ വയ്യായ്കയായി. അവർ അങ്ങനെ എന്താണ് കുട്ടികൾക്ക് വയ്യാകയായതാണ് കേട്ടോ. ഒന്നും വെച്ചിരുന്നില്ല, ഇത് കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. പൊറോട്ടയും കറിയും വാങ്ങിച്ചു. ഇവിടെ തൊട്ടുള്ള കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതാണ് ഞങ്ങളെല്ലാവരും കഴിച്ചത് കേട്ടോ.
അങ്ങനെ പൊറോട്ട എന്താ ചായയിൽ മുക്കിയിട്ടാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അവ അങ്ങനെയാകുമ്പോൾ ഒരു രണ്ട് വായി അങ്ങനെയൊന്നും കഴിച്ചില്ല, പനിയല്ലേ, ഒരു രണ്ട് വായി കഴിച്ച് കുറച്ച് ചായയും കുടിച്ച് ആൾ സെറ്റായിട്ടോ. ബാസ്ക്കറ്റിലേക്ക് ഞാൻ രണ്ട് ബ കുഞ്ഞു ബക്കറ്റിലത്തെ കുറച്ച് സാധനങ്ങൾ, നമ്മൾ എടുത്ത സാധനങ്ങളിൽ കുറച്ച് ബാക്കി വരുമല്ലോ, ആ സാധനങ്ങളൊക്കെ അതിലായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ രണ്ട് കുഞ്ഞു ബക്കറ്റിലായതൊക്കെ ഇതിലേക്ക് ആക്കിയപ്പോൾ ഒരു ഒരെണ്ണമായിട്ട് അങ്ങനെ ഇരിക്കുമല്ലോ, പിന്നെ നീറ്റായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിലേക്ക് ആക്കിയതാണ് കേട്ടോ. അതിലാക്കിയപ്പോൾ ഒരു നേരെ നീറ്റിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അത് എന്താണ് റെഡിയാക്കിയിട്ട് പിന്നെ അതൊക്കെ ഒന്ന് മുകളിലേക്ക് വെച്ച് അതിൻ്റെ സ്ഥാനത്ത് തന്നെ വെച്ച് അത് കറക്റ്റാക്കി വെച്ചിരുന്നതാണ് കേട്ടോ. പിന്നെയൊക്കെ റെഡിയാക്കിയ ശേഷം പിന്നെ ഞാൻ കിച്ചൺ ഒന്ന് വൃത്തിയാക്കാൻ വിചാരിച്ചു. പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് പാത്രം ഉള്ളതൊക്കെ ഒന്ന് കഴുകിയ ശേഷം അവിടെ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ പാത്രം കഴുകണം കേട്ടോ. പാത്രം കുറച്ച് കഴുകുമ്പോഴേക്കും ആശു വരും, ആശു ഒന്ന് കരയുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ കുറച്ചത് നിർത്തിയിട്ട് അവൻ്റെ ഒപ്പം അവനെടുക്കും. പിന്നെ ഒന്ന് സെറ്റായ ശേഷം പിന്നെ അങ്ങനെയാണ് ചെയ്യണത്. പനിയല്ലേ, പനിയായതുകൊണ്ടാണ്, ഇല്ലെങ്കിലൊന്നും അവന് എന്താണ് ഒക്കെ എന്താ ഡാൻസ് കളിക്കാനും ഒക്കെ ഞങ്ങളുടെ ഒപ്പം ഇരിക്കാനും നല്ലൊരു ഇൻട്രസ്റ്റുള്ള ആളാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ കിച്ചണൊക്കെ അങ്ങോട്ട് എന്താണ് വൃത്തിയാക്കി വൃത്തിയാക്കിയ ശേഷം പിന്നെ അവന് ഉച്ചയ്ക്ക് കുട്ടികൾക്ക് പനിയായതിനോണ്ട് ഇപ്പോൾ കഞ്ഞി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. കഞ്ഞിയും പയറും അങ്ങോട്ട് വെച്ചാൽ അതിൻ്റെ ഒരിത് ജോലി കഴിഞ്ഞല്ലോ. പിന്നെ അവൻ്റെ ഒപ്പം ഇരിക്കാമല്ലോ, അവനാണെങ്കിൽ ഒന്നിനും വിടണമില്ല. അപ്പം അങ്ങനെയാണ് വിചാരിച്ചിട്ട് ഇരിക്കണത്. ഇപ്പോഴൊക്കെ കിച്ചൺ അങ്ങനെ നീറ്റായല്ലോ. കിച്ചൺ നീറ്റായിട്ട് ഇരുന്നാൽ പിന്നെ കഴിഞ്ഞല്ലോ ജോലി. ഇപ്പം എങ്ങനെയുണ്ട് ഇനി ഒരു എന്താ പറയുക, പാകപ്പിഴവുകളൊക്കെ ഉണ്ടാവാം. അതിനനുസരിച്ച് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you കേട്ടോ.